എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും മക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മളുടെ ഏറ്റവും വലിയ വേദന, നുറുങ്ങുന്ന വേദന എന്ന് പറയുന്നത് നമ്മുടെ മക്കളെക്കുറിച്ചല്ലേ? മറ്റെല്ലാ വിഷയങ്ങളെക്കാളിലും ഉപരിയായി നമ്മുടെ മക്കൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകിയാൽ അവരുടെ ഓരോ പ്രവർത്തനങ്ങളിലും ജീവിതത്തിൻ്റെ ഓരോ വഴികളിലും നമ്മുടെ കണ്ണുകളും കാതുകളും ഹൃദയവും അവരെ പിന്തുടർന്ന് അവരുടെ ഓരോ ഗതികളും ശ്രദ്ധയോടെ നോക്കി കണ്ടുകൊണ്ടിരിക്കും. ഈ യാത്രയിൽ ഈ കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ, ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ, സമാധാനത്തോടെ തങ്ങളുടെ പഠനം, തങ്ങളുടെ ഭാവി, അവരുടെ ജീവിതം കരസ്ഥമാക്കണമെന്നുള്ള ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായ തീവ്രമായ സ്നേഹത്തിൻ്റെ ബലത്തിൽ പടുത്തുയർത്തിയ ആ ഒരു ചിന്തയിലാണ് എല്ലാ മാതാപിതാക്കളും. മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളുടെ വേദനകൾ സഹിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ അനുസരിച്ച് സ്നേഹിച്ച് അവരുടെ ഭാവിയെ കരസ്ഥമാക്കുന്നത് കാണുവാൻ ഭാഗ്യം ലഭിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. എന്നാൽ ഈ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങൾ പലർക്കും ഇതങ്ങോട്ട് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നതിൽ പല കുഞ്ഞുങ്ങൾക്കും ഇന്ന് യാതൊരു ശങ്കയുമില്ല, മടിയുമില്ല. എന്നാൽ മാതാവും പിതാവും അനുഭവിക്കുന്ന സമ്മർദ്ദം, അവരുടെ ആ സ്ട്രെസ്സ്, അവരുടെ വേദന, അവരുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ കുഞ്ഞുങ്ങൾ അറിയണ്ടേ? നിങ്ങളിൽ എത്ര പേർക്ക്, ഞാൻ കുഞ്ഞുങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങളിൽ എത്ര പേർക്ക് നിങ്ങളുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും രോഗാവസ്ഥയെക്കുറിച്ചറിയാം? അവർ കഴിക്കുന്ന മരുന്നുകളെക്കുറിച്ചറിയാം? അറിയുന്ന ചുരുക്കം ചില കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം. മിക്കവാറും കുഞ്ഞുങ്ങൾക്കതറിയില്ല. നിങ്ങളുടെ പിതാവിൻ്റെ ഫിനാൻഷ്യൽ സ്ട്രെയിൻ നിങ്ങളിൽ എത്ര പേർക്കറിയാം? അവരുടെ ഇല്ലായ്മകളിലും അവരുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിലും നിങ്ങൾക്ക് വേണ്ടത് അവർ നൽകുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് അവരുടെ കയ്യിലെല്ലാം ഉണ്ടെന്നാണ്.
അവർ നിങ്ങളോട് ദേഷ്യപ്പെട്ടാൽ, അവർ നിങ്ങളെ ഒന്ന് വഴക്ക് പറഞ്ഞാൽ, നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും മിണ്ടാതെ അവരെ പ്രലോഭിപ്പിച്ച് പ്രകോപിപ്പിച്ച് നടക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മാതാവിനെയും പിതാവിനെയും മനഃപൂർവ്വം വേദനിപ്പിച്ച് അവരെ വീണ്ടും രോഗികളാക്കി പ്രശ്നത്തിലേക്ക് തള്ളിവിടുന്നത് ഒരിക്കലും നിങ്ങൾക്ക് നല്ലതല്ല. മാതാവിൻ്റെയും പിതാവിൻ്റെയും അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ മേലുണ്ട്. അവരെ വേദനിപ്പിക്കാതെ അനുസരണമുള്ളവരായി, അവരുടെ പ്രശ്നങ്ങളിൽ സഹചാരികളായി, അവരുടെ കൂടെ നിൽക്കുന്നവരായി, അവരെ ചേർത്ത് പിടിക്കുന്നവരായി, ഉന്നതമായ ഭാവി കരസ്ഥമാക്കുന്നവരായി മുന്നോട്ട് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.